harekrishna, Jaya Shri Radhe Radhe. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? കർക്കിടക വാവ് ബലിയാണല്ലേ ഇന്ന്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ കർക്കിടക വാവ് ബലി ഇട്ടോ? അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് നിങ്ങൾ ഇടാൻ പോയോ? എന്റെ വീട്ടിലിട്ടിട്ടുണ്ടായിരുന്നു വാവ് ബലി. അപ്പോൾ അതിന്റെ ഒരു കൊച്ചു വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണേണ്ടവർക്ക് കാണാം കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഇന്ന് പിതൃക്കളെ എന്നും സ്മരിക്കുന്നത് നമുക്കെന്താ, അവരുടെ അനുഗ്രഹത്തിന് നമ്മൾ പാത്രീഭൂതരാകും അല്ലേ? അവരുടെ എന്താ അവർ നമ്മളെ എന്താ നമ്മുടെ മാതാക്കന്മാരുടെ കാല് തൊട്ട് വന്ദിക്കുന്ന പോലെ തന്നെ അവരെയും നമസ്കരിക്കണം എന്നാ പറയുക. അവരെ സ്മരിച്ച് അവരെ നമസ്കരിക്കണം എന്നാ പറയുക എല്ലായ്പ്പോഴും. അപ്പം ഞാൻ ഇനി അധികം സംസാരിച്ച് വൈകിപ്പിക്കുന്നില്ല. കർക്കിടക വാവുബലിയെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? പിന്നെന്താ, ഞാനിനി അധികം സംസാരിച്ച് വൈകിപ്പിക്കുന്നില്ല. നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ഭഗവാന്റെ നാമസങ്കീർത്തനം പാടാൻ പോകുന്നത് ശ്രീമദ് ഭാഗവത കീർത്തനം എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ നാമസങ്കീർത്തനമാണ്. ബുക്ക് ഞാൻ എല്ലായ്പ്പോഴും എടുത്ത ബുക്ക് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതിലുള്ള പാട്ടാണ് നമ്മൾ പാടാൻ പോകുന്നത്. ഒരുമിച്ച് തന്നെ പാടണം, ഞാൻ പറഞ്ഞതൊന്നും മറക്കരുത്. നമ്മൾ ഒരുമിച്ച് തന്നെ പാടും. പാടുമ്പോൾ ഭഗവാന്റെ ആ ഒരു ഓരോ വരി കേൾക്കുമ്പോഴും ഭഗവാനെ അത് വിഷ്വലൈസ് ചെയ്യുക, മനസ്സിലത് കാണുക കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. കൂടെ പഠിക്കേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഭക്തിയിൽ ജ്ഞാനത്താൽ പ്രേരിതമാകുന്ന കർമ്മത്തെ എന്നെന്നും കൈപിടിക്കാൻ മാനവരെ സദാ മാടി വിളിക്കുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ, ശ്രീ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
പൂർണാവതാരമാം കൃഷ്ണ ഭഗവാന്റെ ജീവിത സന്ദേശം ത്യാഗോജ്വലം ലോകരെ എന്നെന്നും ഓർമ്മപ്പെടുത്തുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. എല്ലാറ്റിലും ഗുരുതത്വമുണ്ടെന്നുള്ളൊരുദ്ധവഗീതയരുളി ചെയ്തും ഏവരെയും പൂജയ്ക്കർഹരാക്കിയിടുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഈശ്വരൻ തന്നില ചഞ്ചല വിശ്വാസമെന്നെന്നും കാത്തിടുമെന്ന തത്വം പ്രഹ്ലാദ വൃത്താന്തം തന്നിലൂടോതിയ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നിശ്ചയദാർഢ്യവും ഭക്തി വിശ്വാസവും ഒത്തുചേർന്നുള്ള ധ്രുവചരിതം മാനവരെ എന്നും ഓർമ്മപ്പെടുത്തുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഏതേതു കർമ്മവും ചെയ്യുമ്പോഴീശ്വരൻ ചിത്തത്തിലെപ്പോഴും എപ്പോഴുമുണ്ടായിടാൻ നാമജപമൊന്നു മാത്രമെന്നോതിയ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ, ശ്രീ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. സർവസമർപ്പണ ഭാവനയിൽ ഗജരാജൻ സമർപ്പിച്ച ഭക്തി പുഷ്പം മോക്ഷസുഗന്ധം പരത്തി വിളങ്ങുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ, ശ്രീ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നിസ്വാർത്ഥ സ്നേഹവും ഭക്തിയും ചേർന്നുള്ള കൃഷ്ണ സാതീർത്ഥ്യന്റെ മാഹാത്മ്യത്തെ മാനവരെ എന്നും ഓർമ്മപ്പെടുത്തുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ, ശ്രീ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. സർവചരാചര പ്രേമവും സത്യവും ത്യാഗവും നിസ്വാർത്ഥ സേവനവും ഓരോ കഥയാലും ഓർമ്മപ്പെടുത്തുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ, ശ്രീ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. കൂടെ പഠിക്കേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ ശ്രീനാരായണ ഹരി നാരായണ ശ്രീനാരായണ ഹരി നാരായണ. അപ്പോൾ എല്ലാവർക്കും ശ്രീമദ് ഭാഗവതത്തിന്റെ നാമസങ്കീർത്തനം ഇഷ്ടപ്പെട്ടോ? ഞാനിത് ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് വായിക്കുന്നത്. അപ്പോൾ എനിക്കും മനതാരിൽ ഭയങ്കരമായിട്ട് ഭഗവാന്റെ ഒരു എന്താ ഭഗവാനെ കുറിച്ച് ഓർത്തപ്പോൾ ഉണ്ടായ ഒരു അനുഭൂതി, ഇതൊക്കെ കേൾക്കുമ്പോൾ അത് വിഷ്വലൈസ് ചെയ്തപ്പോൾ വളരെ എന്തോ കുളിരു കോരി എന്ന് പറയില്ലേ, അതുമാതിരി ഉണ്ടായി. എന്തായാലും ഈ പാട്ട് എനിക്ക് പാടാൻ സാധിച്ചതിലും എനിക്ക് പാടി നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ സാധിച്ചതിലും ഭഗവാനോട് നന്ദി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്താ എന്റെ കൂടെ തന്നെ പാടണം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പാടുന്ന സമയത്ത് നിങ്ങൾ കൂടെ പാടുക. എഴുതിയെടുക്കേണ്ടവർക്ക് എഴുതിയെടുക്കാം. എന്നിട്ട് സന്ധ്യാനേരത്തൊക്കെ ഭഗവാനെ ഉച്ചത്തിൽ ജപിച്ചിട്ട് പാടുക. ഭഗവാനെ എത്രത്തോളം ഉച്ചത്തിൽ ജപിച്ച് നമുക്ക് നാമസങ്കീർത്തനങ്ങൾ പാടാമോ അത്രയും ഉച്ചത്തിൽ ജപിക്കാന്നാ പറയുക. അപ്പോൾ അങ്ങനെ ഒച്ചത്തിൽ ഭഗവാനെ സ്മരിച്ച് ഭഗവാനിൽ അലിഞ്ഞ് പാടുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറയാം ഒന്നുകൂടെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ജയ ശ്രീ രാധേ കൃഷ്ണ.